പോലീസ് കഥാപാത്രങ്ങളിലൂടെയൊക്കെ നമ്മുടെ മലയാളികളുടെ ഹൃദയങ്ങളിൽ സ്ഥാനം നേടിയ ഒരാളാണ്. സോ ആ വില്ലൻ ജീവിതത്തിൽ വില്ലനാണോ എന്ന് ഒന്ന് കാലിക്കറ്റുകാർക്കൊന്ന് പ്രൂവ് ചെയ്ത് കൊടുക്കാം, അല്ലേ?
First of all, biggest apologies. ഇവിടെയുള്ള എല്ലാവർക്കും നിങ്ങൾ ക്ഷമിക്കണം, 2 മണിക്കൂർ ലേറ്റായി. Thank you so much ഇത്രയും നേരം നിങ്ങൾ വെയിറ്റ് ചെയ്തതിന്. ഞാനിത് ആദ്യത്തെ പ്രോഗ്രാമാണ് കാലിക്കറ്റിൽ ഞാൻ അറ്റൻഡ് ചെയ്യുന്നത്. എന്റെ നാട് തലശ്ശേരിയാണ്, പക്ഷേ ജനിച്ചു വളർന്നതെല്ലാം കോയമ്പത്തൂരാ. അപ്പം ക്ലോസ്ലി കണക്റ്റഡ് ആണ് തലശ്ശേരിയായിട്ട്. പിന്നെ എപ്പോഴും നാട്ടിൽ പോകുമ്പം കാലിക്കറ്റ് വഴിയാണ് പോകുന്നത്. ഞാൻ പിന്നെ എപ്പോഴും കാലിക്കറ്റ് ക്രൗഡിനെ പറ്റി കേട്ടിട്ടേ ഉള്ളൂ, ആദ്യമായിട്ടത് കാണുന്നത്. ഭയങ്കര vibe. Thank you so much. Because Toby എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ടോബിയുടെ ഒരു സിനിമയുടെ പ്രൊമോഷന് വന്നപ്പോൾ ഇവിടെ വന്ന ക്രൗഡിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാൻ അത് എക്സ്പീരിയൻസ് ചെയ്തു. Thank you so much. അജയന്റെ രണ്ടാം മോഷണം, ടോബിയുടെ കൂടെ എന്റെ മൂന്നാമത്തെ സിനിമ മായാനദി കൽക്കി കലങ്ങിയതിൽ മൂന്നാമത്തെ സിനിമയാണ്. ടോബി ഇപ്പം ഹാഫ് സെഞ്ചുറി അടിച്ചു. ഇന്നും സെഞ്ചുറി അടിക്കണം, ഇന്നും കുറേ സെഞ്ചുറീസ് അടിക്കണം എന്നാണ് wish. And lots of love to him. And ഇതുപോലെ ഒരു കൂളസ്റ്റ് ഡയറക്ടർ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്റെ ജീവിതത്തിൽ. ഷോർട്സ് ഇട്ട് ശരിക്കും സത്യാവസ്ഥ എന്താന്ന് പറഞ്ഞാല്, ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ട്രാഫിക്കിൽ കുടുങ്ങി. ഞങ്ങൾ ഹോട്ടലിൽ പോയി മാറിയിട്ട് വരണം എന്ന് വിചാരിച്ചു, ഞങ്ങളുടെ ഉടുപ്പ് മാറിയിട്ട് വരണം എന്ന് വിചാരിച്ചു. പക്ഷേ സമയം ഉണ്ടായിരുന്നില്ല. ഞാൻ കാറിന്റെ ഉള്ളിൽ തന്നെ മാറ്റി, പക്ഷേ ജിത്തിന് മാറാൻ പറ്റിയില്ല. നേരെ ഇങ്ങോട്ട് പോകുന്നു, because നിങ്ങളെ വെയിറ്റ് ചെയ്യിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. സോ ഈ സിനിമയിൽ അഭിനയിച്ച കൃതി, കൃതിയുടെ ഫസ്റ്റ് മലയാളം സിനിമ. ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് വേറെ കുറെ സ്റ്റേജസിലും. പുള്ളിക്കാരി തമിഴിലും തെലുങ്കിലൊക്കെ ചെയ്തു, ഹിന്ദിയിലൊക്കെ ചെയ്തു, മലയാളത്തില് പക്ഷേ ഇത് തുടക്കമാണ്. ഇനിയും കുറെ സിനിമകൾ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. So I am sure you will all love her in film. പിന്നെ സുരഭി നമുക്ക് എല്ലാവർക്കും അറിയാം. എനിക്കും എന്നെ പോലെ കുറെ ആൾക്കാർ, നിങ്ങളെല്ലാവർക്കും ഇൻസ്പിറേഷൻ ആണ് പുള്ളിക്കാരി. Because from theatre പുള്ളിക്കാരിയുടെ ജേർണി എന്താണെന്നറിയാം. സിനിമ കണ്ടോ എല്ലാവരും? ARM ആരെയാ ഇഷ്ടപ്പെട്ട? കുഞ്ഞിക്കേളു ആണോ മണിയനാണോ? പക്ഷെ എനിക്ക് അജയനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അജയനെ ഇഷ്ടപ്പെട്ടോ? ഓക്കെ, എന്തായാലും സിനിമ കാണാത്തവർ സിനിമ കാണുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലീസിനോട് പറയുക. Because നിങ്ങളുടെ സപ്പോർട്ടാണ്, നിങ്ങൾ തിയേറ്ററിൽ വന്ന സിനിമ കാണുമ്പോഴാണ് ഞങ്ങൾക്ക് അതൊരു appreciation, and it is more like an award for us. So please.